അമ്മ എന്ന സംഘടനയോടും. പക്ഷെ ആ സംഘടനയിലിരിക്കുന്ന എക്സിക്യൂട്ടീവിലെ ചില അംഗങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികൾ, ചില അംഗങ്ങൾ.
So hi friends, Hema committee അങ്ങനെ വെറുതെ ഒറ്റയ്ക്ക് പോകാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് മനസ്സിലായി. കാരണം കത്തിക്കേറുകയാണ് ഈ ഇഷ്യൂ. ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേജസുള്ള ജസ്റ്റിസ് കെ ഹേമയുടെ റിപ്പോർട്ട്, അവരുടെ റിപ്പോർട്ട് പറയുന്ന കുറച്ച് കാര്യങ്ങൾ ഞെട്ടിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ്. പക്ഷേ ഈ ഒരു സംഭവങ്ങളൊക്കെ നമ്മൾ കേട്ട് മറന്നാണ്, വർഷങ്ങളായിട്ട് നമ്മൾ കേട്ടിരിക്കുക. കാരണം മലയാള സിനിമയിൽ, അല്ലെങ്കിൽ മലയാള സിനിമയെന്നല്ല, ഇപ്പം നമ്മൾ കേൾക്കുന്ന മലയാള സിനിമ പറയാണ്, മലയാള സിനിമയിൽ അഭിനയിക്കാനായിട്ട് സ്ത്രീകളോ പെണ്ണുങ്ങളോ ഉണ്ടെങ്കിൽ അവരൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ തയ്യാറാവണം, അല്ലെങ്കിൽ പിഴച്ചു പോകും എന്നൊക്കെ പൊതുവേ ഉള്ള ഒരു ജനറൽ ജനറൽ ടോക്കാണ്, സംശയമില്ലാത്ത കാര്യമാണ്. പക്ഷെ അതിൻ്റെ പിന്നിൽ പല വേദനകളും ഇഷ്യൂസൊക്കെ ഉണ്ടെന്ന് അറിയുമ്പോഴാണ് ഇതിനൊക്കെ എന്തോരം ഡെപ്ത് ഉണ്ടെന്ന് മനസ്സിലാവും, അല്ലേ? ഈ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേജസിൽ പറയുന്ന രണ്ട് മൂന്ന് കാര്യങ്ങൾ, എസ്പെഷ്യലി രണ്ട് മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, ഒരു മാഫിയ പ്രവർത്തിക്കുന്നുണ്ട്, സെക്സ് റാക്കറ്റ് പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ആ മാഫിയ സെക്സ് റാക്കറ്റിൽ മെയിനായിട്ടുള്ളത് അതിൻ്റെ ആക്ടേഴ്സ്, അതിൻ്റെ പ്രൊഡ്യൂസേഴ്സ്, അതിൻ്റെ എന്താ പ്രൊഡക്ഷൻ കൺട്രോളർ, അതിൻ്റെ എന്താ ഡയറക്ടേഴ്സ്, ഇവരുൾപ്പെടെയുള്ള ആളുകളാണ് ഈ ഒരു സെക്സ് റാക്കറ്റിന് നേതൃത്വം നൽകുന്നത് എന്ന് പറയുന്നു. അത് മാത്രമല്ല, യൂസേജ് ഓഫ് ഡ്രഗ്സ്, മയക്കുമരുന്നിൻ്റെ അമിത ഉപയോഗം കാരണം തന്നെ അവിടെ നടക്കുന്ന പല കോലാഹലങ്ങളും കോലാഹലങ്ങളും ഇഷ്യൂസും ഓൾറെഡി ഉണ്ട് എന്ന് പറയുന്നു. മൂന്നാമത്തെ കാര്യം, പല അഡ്ജസ്റ്റ്മെൻറ്റുകൾക്കും തയ്യാറാകുന്ന ഒരു അവസ്ഥ വരുന്നുണ്ട്. അത് അത് നടിമാർ മാത്രമല്ല, നടിമാരുടെ കൂടെ വരുന്ന അമ്മമാർ പോലും ഈ അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാകുന്ന ഒരു സാഹചര്യം, അവസ്ഥ അവിടെ ഉണ്ട്. എന്നാൽ ആരും തന്നെ പ്രതികരിക്കുന്നില്ല. അതായത് തന്നെ പീഡിപ്പിച്ചു, തന്നെ ഉമ്മ വെച്ചു, തന്നെ കിസ് ചെയ്തു എന്ന് പറയുന്നല്ലാതെ ആരും പ്രതികരിക്കുന്നില്ല. പ്രതികരിക്കാത്ത തന്നെ കാരണം, പ്രതികരിച്ചു കഴിഞ്ഞാൽ അവസരം നഷ്ടപ്പെടുമോ എന്നുള്ളതാണ്, അല്ലേ? അവസരം പോകുമോ എന്നുള്ളതാണ്. സോ പ്രതികരിക്കാനുള്ള ചങ്കൂറ്റമില്ലാത്തടത്തോളം കാലം നമ്മൾ ഇങ്ങനെ പറയാതിരിക്കുകയല്ലേ നല്ലത് എന്നൊരു ന്യായീകരണം കൂടെ അവിടെയുണ്ട്. പക്ഷെ അതങ്ങനല്ല സത്യം. കാരണം W C C, woman in cinema collective എന്ന് പറയുന്ന ഒരു സംഘടന രൂപീകരിച്ചത് രണ്ടായിരത്തി പതിനേഴിലാണെന്ന് തോന്നുന്നു. നമ്മുടെ രമ്യ നമ്പീശൻ, മഞ്ജു വാര്യർ ആൻഡ് parvathythiruvothu ഉൾപ്പെടെയുള്ള ആളുകൾ. രണ്ടായിരത്തി പതിനേഴിന് ഒരു പ്രത്യേകതയുണ്ട്. അതായത് പ്രമുഖ നടൻ പ്രമുഖ നടിയെ ആക്രമിച്ചൊരു സംഭവം നമുക്കറിയാം. അതുകൊണ്ട് തന്നെ പ്രമുഖ നടിക്ക് പിന്നെ അവസരങ്ങൾ കിട്ടിയില്ല. പ്രമുഖ നടൻ ഇപ്പോഴും പല പല സിനിമകൾ, ബിഗ് ബഡ്ജറ്റ് സിനിമകളൊക്കെ എട്ട് നില പൊട്ടിക്കുന്നുണ്ട്, അത് വേറെ കാര്യം. പക്ഷേ ഈ സംഭവത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു ഈ ഒരു എന്താ പറയുക സംഘടന രൂപ ഡബ്ല്യു സി സി സംഘടന രൂപീകരിക്കുകയും ആ ഒരു അതിൻ്റെ അടിസ്ഥാനത്തിൽ വർഷങ്ങളായിട്ട് ഇതിനു വേണ്ടി പ്രയത്നിച്ച് ഒരു റിപ്പോർട്ട് തയ്യാറാക്കി. പക്ഷെ റിപ്പോർട്ട് പുറത്തു വരുന്നതില്ല, കാരണം സർക്കാർ പൂഴ്ത്തി വെച്ചിരിക്കുക. ആ റിപ്പോർട്ട് പുറത്ത് വന്നത് തന്നെ എനിക്ക് തോന്നുന്നത് നമ്മുടെ മറ്റൊരു ഒരു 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 വിവരാവകാശ വിവരാവകാശ നിയമത്തിന്റെ അല്ലെങ്കിൽ വിവരാവകാശ കമ്മിറ്റിയുടെ ഒരു ഇടപെടൽ മാത്രം കൊണ്ട് തന്നെയാണ് ഇത് പുറത്തു വന്നെന്നുള്ളതാണ് സത്യം. സോ ഈ ഒരു സംഭവത്തെ പല ആളുകളും വർഷങ്ങൾക്ക് മുമ്പ് പ്രതികരിച്ചിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ thilakan ചേട്ടൻ്റെ പ്രതികരണം നമുക്കറിയാം. പണ്ട് മുതലേ thilakan ചേട്ടൻ മമ്മൂ lalettan തമ്മിലൊരു ഇഷ്യൂ നമുക്കറിയാം. അതുകൊണ്ട് തന്നെ thilakan ചേട്ടൻ മരിച്ച സമയത്ത് പോലും lalettan പോയി കണ്ടില്ല എന്നോ അത് പോയി കാണേണ്ടതായിരുന്നു എന്നൊക്കെ അമ്മ ചെന്ന് lalettanോട് പറയുന്ന രംഗങ്ങളൊക്കെ ഏതോ ഇന്റർവ്യൂ ഞാൻ കേട്ട് മറന്നിട്ടുണ്ട്. സോ thilakan ചേട്ടൻ എന്താ സംഭവിച്ചത്? thilakan ചേട്ടൻ പല സംഭവങ്ങളിലും പ്രതികരിച്ചിരുന്നു, അദ്ദേഹത്തെ ഒറ്റപ്പെടുത്തി. അദ്ദേഹത്തിന്റെ കൂടെ പ്രവർത്തിച്ച ക്യാപ്റ്റൻ രാജു അല്ലെ മണിയൻപിള്ള രാജു, മണിയം നമ്മുടെ ക്യാപ്റ്റൻ രാജു, യാ മാള അരവിന്ദൻ ചേട്ടൻ, ഇവരെയൊക്കെ ഒറ്റപ്പെടുത്തിയ ഒരു സംഭവങ്ങൾ നമുക്കറിയാം അല്ലെ, പല സന്ദർഭങ്ങളും. അത് മാത്രമല്ല, ഈ അമ്മയ്ക്ക് അമ്മ എന്ന് പറയുന്ന സംഘടനയ്ക്കെതിരെ പ്രവർത്തിച്ചൊരു മറ്റൊരു ഒരു സംഘടന ഉണ്ടായിരുന്നു. നമ്മുടെ വിനയൻ, ഡയറക്ടർ വിനയനൊക്കെ അദ്ദേഹം രൂപീകരിച്ച മാക്ട എന്ന് പറയുന്ന സംഘടന ഉണ്ടായിരുന്നു. ആ മാക്ട സംഘടനയും ഇവർ തന്നെയാണ് പൂട്ടിച്ചെന്നാണ് വിനയൻ ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്നത്. അത് മാത്രമല്ല, ഇതിനകത്തൊരു പതിനഞ്ചംഗ കോർ ടീമുണ്ട്. ഇവരാണ് തീരുമാനിക്കുന്നതെന്ന്. ആരൊക്കെയാണ് ഈ പതിനഞ്ചംഗ ടീം? നമ്മൾ സൂപ്പർ സ്റ്റാർ ഉണ്ട്, മെഗാസ്റ്റാർ ഉണ്ട്. ആരൊക്കെയാണ് മെഗാസ്റ്റാർ നമുക്കറിയാം, ആരൊക്കെയാണ് സൂപ്പർ സ്റ്റാർ നമുക്കറിയാം, ആരൊക്കെയാണ് യുവ നട സൂപ്പർ സ്റ്റാർ നമുക്കറിയാം. ഇവരൊക്കെ തന്നെയാണ്. പിന്നെ ആ സമയത്തുണ്ടായിരുന്ന മന്ത്രിയും ഇപ്പോൾ ഉള്ള മന്ത്രിയും ഉൾപ്പെടെയൊക്കെ തന്നെയല്ലേ ഈ പതിനഞ്ചംഗ കമ്മിറ്റി. പക്ഷെ അവരൊന്നും പേര് പറയാൻ ആർക്കും ധൈര്യമില്ല. എന്തുകൊണ്ട് ധൈര്യമില്ല? എന്തിനാണ്? ഇവർ തന്നെയാണ് മാഫിയ. ഇത് പറയാനുള്ള ചങ്കൂറ്റമില്ലാത്തടത്തോളം കാലം ഈ കമ്മിറ്റിയും ഈ ഒരു ഒരു റിപ്പോർട്ടിനും ഈ ഒരു കംപ്ലൈന്റിനും എന്ത് പ്രസക്തിയുണ്ട് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവുന്നത്. എന്തായാലും നമുക്ക് നമ്മുടെ തിലകൻ ചേട്ടൻ്റെ ആ ഒരു ആ ഒരു ആ ഒരു ഓഡിയോ ഒന്ന് കേട്ട് നോക്കാം.
ഒരു സഹനത്തിനൊരു അതിരുണ്ട്. പ്രായം പ്രായം അദ്ദേഹത്തിന്റെ പ്രായം.
വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞ വളരെ പ്രസക്തമായിട്ടുള്ള കാര്യമാണ്, പക്ഷെ അതിന്നും പുറത്തു വന്നു എന്നുള്ളതാണ് സന്തോഷം. എന്തായാലും ഒന്ന് കേട്ടു.
ഞാൻ തുറന്നു പറയുന്നു, അമ്മയോട് എനിക്ക് ബഹുമാനമാണ്, അമ്മ എന്ന സംഘടനയോടും. പക്ഷെ ആ സംഘടനയിലിരിക്കുന്ന എക്സിക്യൂട്ടീവിലെ ചില അംഗങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികൾ, ചില അംഗങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികൾ വളരെ മോശമാണ്. ഒരു മാഫിയ പോലെയാണ്, തീവ്രവാദപരമാണ്.
അത് തന്നെ ഇപ്പോഴും പറയുന്നത്, ഒരു മാഫിയ പോലെയാണ്.
അത്തൻ രാജു ഇങ്ങനെയുള്ള പലരും അവരെ എല്ലാം നിരോധിച്ചിരിക്കുകയാണ്. അവരെ ഒന്നും ഇനി മലയാള ചിത്രത്തിൽ അഭിനയിപ്പിക്കരുതെന്ന് നമ്മളുടെ ഇപ്പോഴുള്ള സൂപ്പർ സ്റ്റാറിൽ ഒരാൾ പറഞ്ഞു. ഇതേയും ബുദ്ധിമുട്ടിച്ചുകൊണ്ടാണ് ഇവിടെ ചില മാഫിയ സംഘങ്ങൾ സിനിമ ഉണ്ടാക്കുന്നത്.
പിന്നെ ഇത് ഇതൊരു വ്യക്തി വ്യക്തിപരമായിട്ട് ആർക്കും അദ്ദേഹത്തിനോട് ദേഷ്യമില്ലല്ലോ.
ലാലേട്ടൻ
ഒരു സംഘടനയാകുമ്പോൾ അതിന് ഒരുപാട് നിയമങ്ങളും അതിനൊരുപാട് നിയമാവലികളും ഉണ്ട്.
ലാലേട്ടനുണ്ട്, മുകേഷ് ഉണ്ട്, ഇന്നസെൻ്റ് ഏട്ടനുണ്ട്, ഗണേഷ് കുമാറുണ്ട്,
കണ്ണിന് മുമ്പിൽ കാണുമ്പോൾ.
അത് അത് അതുകൊണ്ടാണല്ലോ നമ്മൾ വീണ്ടും വീണ്ടും അദ്ദേഹത്തെ നമ്മളുടെ സംഘടനയിൽ വന്ന് ചേരാൻ പറയുന്നത്.
അപ്പൊ പറഞ്ഞ് അത് അവരങ്ങനെ പറയുന്നുണ്ട് ചേട്ടാ, അവരുടെ നയം അതല്ലെന്ന് പറയുകയും അവർ അണ്ടർഗ്രൗണ്ടിലൂടെ അങ്ങനെ ചെയ്യുകയും ചെയ്യുന്നു.
ഒരു സഹനത്തിനൊരു അതിരുണ്ട്.
പ്രായം നമ്മൾ അദ്ദേഹത്തിന്റെ
പ്രായം, അദ്ദേഹത്തിന്റെ പ്രായം, അദ്ദേഹത്തിന്റെ സീനിയോറിറ്റി.
മണിയൻപിള്ള രാജു ഉണ്ട് കേട്ടോ ആ ഒരു മീറ്റിങ്ങിൽ.
കാരണം മറ്റേത് മേഖല പോലെയല്ല സിനിമ എന്ന് പറഞ്ഞാൽ ഞങ്ങളെ സംബന്ധിച്ച് പ്രായത്തെയും സീനിയോറിറ്റിയും ഇതുപോലെ മാനിക്കുന്ന വേറൊരു മേഖലയില്ല.
തൊഴില് നിഷേധിക്കലാണോ ഉപരോധിക്കലാണോ ഒരു സംഘടനയുടെ കർമ്മം?
ഒന്ന് ആലോചിച്ചേ, ഇത് ഇത്ര വ്യക്തമായിട്ട് അദ്ദേഹം അദ്ദേഹം വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞ, അദ്ദേഹത്തിന് അതുകൊണ്ട് സിനിമ കിട്ടുന്നുണ്ടായിരുന്നില്ല, അദ്ദേഹത്തെ സീരിയലിൽ പോലും അഭിനയി അഭിനയിപ്പിക്കരുത് എന്ന് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പല പല സിറ്റുവേഷൻസ് ഉണ്ട് അല്ലേ? അപ്പൊ അങ്ങനെ ഈ ഒരു ഈ ഒരു സാഹചര്യത്തെ എങ്ങനെ നമുക്ക് എതിർക്കാൻ പറ്റും? സി, ഇപ്പിനകത്തൊരു ഡബ്ല്യു സി സി പറയുന്ന ഒരു സംഘടന ഇതിനെതിരെ വന്നു, അതിന് പ്രവർത്തിച്ചു, സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരു സംഘടന വന്നു, നല്ല കാര്യം, ഒരു സംശയമില്ലാത്ത കാര്യമാണ്. പക്ഷേ പ്രതികരിക്കേണ്ട സമയത്ത് ആ സമയത്ത് പ്രതികരിച്ച് പ്രതികരിക്കാത്തതുകൊണ്ട് തന്നെയല്ലേ നിങ്ങൾ തുറന്ന് പറയണമെന്നേ. അതിപ്പോൾ ഒരു ജൂനിയർ ആർട്ടിസ്റ്റിനുണ്ടായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടാണെങ്കിൽ, അല്ലെങ്കിൽ അവിടുത്തെ ഒരു പ്രമുഖ നടിക്കുള്ള ഒരു ഇഷ്യൂ ആണെങ്കിൽ അത് തുറന്ന് പറയാനുള്ള ധൈര്യം കാണിക്കണം. ആ തുറന്ന് പറയാനുള്ള ധൈര്യം കാണിച്ചത് രണ്ടായിരത്തി പതിനേഴിലെ ആ ഒരു പ്രമുഖ നടി മാത്രമാണ്. അതുകൊണ്ടാണ് ഇങ്ങനൊരു വ്യക്തി ഇതിന് പിന്നിലുണ്ട് എന്ന് നമുക്ക് മനസ്സിലായത്. അന്ന് മുതൽ അവൻ്റെ ഭാവി പോയി. അയാൾക്ക് നല്ല സിനിമകൾ കിട്ടാതായി, അയാളുടെ സിനിമകളൊക്കെ എട്ട് നില പൊട്ടാൻ തുടങ്ങി. ഇതിൻ്റെ റീസൺ സോ ഇങ്ങനെ ഒരു ഒരു സംഭവം ഒരു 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 മെഗാസ്റ്റാറിന് ഇങ്ങനൊരു പണി കൊടുക്കാനായിട്ട് ഒരു ഒരു സാധാരണ ഒരു നടിക്ക് സാധിക്കുമെങ്കിൽ, എല്ലാവരും തുറന്നു പറയാൻ തയ്യാറാണെങ്കിൽ ഉറപ്പായിട്ടും ഒരു നല്ലൊരു അഴിച്ചു പണി വേണം. സി, നമ്മളെന്തിനാണ് പേടിക്കുന്നത്? എന്തിനാണ് ഈ ഈ എന്താ മെഗാസ്റ്റാറിനെ സൂപ്പർ സ്റ്റാറിനെ പേടിക്കുന്നത്? ഇവർ അഭിനയിച്ചില്ലെങ്കിൽ മലയാള ഇൻഡസ്ട്രി തകർന്നു പോകത്തൊന്നുമില്ലല്ലോ, അല്ലെങ്കിൽ ഇവർ കഴിഞ്ഞ് പ്രളയമൊന്നും അല്ലല്ലോ. പിന്നെന്താ നിങ്ങൾ പേടിക്കുന്നത്? തുറന്നു പറയാനുള്ള ധൈര്യം കാണിക്കുന്നത് ആരാണ് പോക്കൃത്തനം കാണിക്കുന്നത് വെച്ചാൽ അവരെ തുറന്നു പറഞ്ഞ് വെളിച്ചത്ത് കൊണ്ടുവരാനുള്ള ചങ്കൂറ്റം കാണിക്കണം. എന്തായാലും ഡബ്ല്യു സി സി എന്ന് പറയുന്ന സംഘടന അങ്ങനെ ചങ്കൂറ്റം കാണിച്ചു. പാർവതി ഉൾപ്പെടെയുള്ള, മഞ്ജു വാര്യർ ഉൾപ്പെടെയുള്ള, രമ്യ നമ്പീശൻ ഉൾപ്പെടെയുള്ള ആളുകൾ അങ്ങനെ തുറന്നു പറയാനുള്ള ചങ്കൂറ്റം കാണിച്ച അടിസ്ഥാനത്തിലാണ് ഈ റിപ്പോർട്ടിന്റെ റിപ്പോർട്ട് കുറച്ചെങ്കിലും ആളുകൾക്ക് മനസ്സിലായത്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണെങ്കിലും ആൾക്ക് മനസ്സിലായത്. സോ എന്തായാലും ഇനിയും മലയാളം ഇൻഡസ്ട്രിയിൽ ഇങ്ങനൊരു ഇഷ്യൂ നടക്കുവാണെങ്കിൽ തുറന്ന് പറയട്ടെ, ഏതവനാണ് പുറത്തു വരട്ടെ, അത് ഏതവനായിക്കോട്ടെ, ഈ പതിനഞ്ചംഗ കമ്മിറ്റി ആവട്ടെ, അല്ലെങ്കിൽ മന്ത്രി ആയിക്കോട്ടെ, അല്ലെങ്കിൽ അതിൻ്റെ പ്രസിഡന്റോ സെക്രട്ടറിയോ ട്രഷററോ അല്ലെങ്കിൽ മറ്റ് സൂപ്പർ സ്റ്റാറോ മെഗാസ്റ്റാറോ അല്ലെങ്കിൽ യുവ നടന്മാരോ ആരും ആവട്ടെ, തുറന്നു പറ ആരാണ് പണിതത്, ആരാണ് നമ്മളെ ഉപദ്രവിച്ചത്. അത് തുറന്നു പറയാനുള്ള ധൈര്യം ഉണ്ടാവട്ടെ. നമ്മുടെ മനസ്സിലൊരു പക്ഷേ വിഗ്രഹം ഉടഞ്ഞു പോകണം, ഉടഞ്ഞു പോട്ടെന്നേ, എന്തിനാണ് ഇവനെയൊക്കെ ചുമക്കുന്നത്? വർഷം കുറേ ആയില്ലേ, പുതിയ ആളുകൾ കയറി വരട്ടെ. സോ തൽക്കാലം ബൈ.